Soothran. മോന് കാട്ടുമുത്തപ്പന്റെ വീട് കാണണമെന്ന്. ങ്ങേ, അത് അത് എന്താ, കാട്ടുമുത്തപ്പന് വീടില്ലേ? വീടുണ്ടാവും, പക്ഷെ നമുക്കൊക്കെ പോകാൻ. നമ്മൾ പോയാലെന്താ? താൻ കാട്ടുമുത്തപ്പനെ വിളി. തന്നെത്താൻ അങ്ങ് വിളിച്ചാ മതി. ഹും. എന്താ വിളിക്കാൻ വയ്യേ? വിളിക്കാം, അതിനെന്താ. He he. ഞാനും വരാം. തികഞ്ഞു. കുറുക്കനൊന്ന് വിളിച്ചാൽ മുഖവും കൂർത്തു പറന്നു വരുന്നവനെ. ഹാ, വന്നല്ലോ. മോനെ കാട്ടുമുത്തപ്പന്റെ വീടൊന്ന് കാണിച്ചു കൊണ്ടുവരണം. അയ്യോ, അത് നടപ്പില്ല. നടപ്പില്ലെന്നോ? മര്യാദയ്ക്ക് കൊണ്ടുപോടോ. ആരെയും ഇതുവരെ അങ്ങനെ കൊണ്ടുപോയിട്ടില്ല. അത് നന്നായി, ആദ്യമായിട്ട് മോനെ കൊണ്ടുപോ. ഞാനൊന്ന് ആലോചിക്കട്ടെ. എന്താടോ ഒരു വഴി? അത് ശരി, അതെന്നോടാണോ ചോദിക്കുന്നത്? ഇവിടെ നിന്ന് അപ്രത്യക്ഷനായാലേ പോകാൻ പറ്റൂ. ഈ മണ്ടന് അപ്രത്യക്ഷമാകാൻ അറിയില്ലല്ലോ. മുത്തപ്പ, എനിക്കൊരു വഴി തോന്നുന്നുണ്ട്. പറ പറ. മുത്തപ്പൻ അപ്രത്യക്ഷമാകുമ്പോ ഇവനെയും കയ്യിലെടുക്കുക. അന്നേരം ഇവനും അപ്രത്യക്ഷനാകും. ആകുമോ? ആകുമല്ലോ. ശരിയാ, ആകേണ്ടതാ. ആകുമെന്നേ, ആകും. ശരി, മോൻ വാ. He he. ശരി, പോകാൻ പോന്നു. 1 2 3. ങ്ങേ. അയ്യോ, പയ്യൻ താഴെ പോയി. ഷേരു, വിട്ടോ.